ഒന്നാമത്തെ ചോദ്യം, രണ്ട് സംഖ്യകളുടെ തുക പതിനാല്, അവയുടെ വ്യത്യാസം പത്ത് എങ്കിൽ ആ സംഖ്യകളുടെ ഗുണനഫലം എന്ത് എന്നുള്ളതാണ്. അപ്പൊ ഇത് രണ്ട് രീതി ചോദിക്കാം. ഇനിയും വേറെ മെത്തേഡ് ചോദിക്കാം. അതായത് രണ്ട് സംഖ്യകളുടെ തുക പതിനാല്, വ്യത്യാസം പത്ത് എങ്കിൽ സംഖ്യകളാവാന്ന് ചോദിക്കാം. സംഖ്യയിൽ വലിയ സംഖ്യ എന്ന് ചോദിക്കാം, ചെറിയ സംഖ്യ എന്ന് ചോദിക്കാം, ഇതുപോലെ സംഖ്യകളുടെ ഗുണനഫലം എന്തെന്നും ചോദിക്കാം. അപ്പൊ ഇതൊക്കെ ഒരുപാട് വ്യത്യസ്ത രീതിയിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്കിതൊന്ന് നോക്കാം. രണ്ട് സംഖ്യകളുടെ തുക പതിനാല്, വ്യത്യാസം പത്ത്. വെറുതെ മനസ്സിലാവാൻ വേണ്ടി ഇത് ഇങ്ങനെ വെച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ പറയാൻ പറ്റും, വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ എങ്കിലും നമ്മളിപ്പോൾ വേറൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ എടുക്കുകയാണെന്ന് നോക്കിയാൽ എക്സ് പ്ലസ് രണ്ട് സംഖ്യകളുടെ തുക, സംഖ്യകൾ എക്സും വൈയും ആണെങ്കിൽ അവയുടെ തുക, അതായത് എക്സ് പ്ലസ് വൈ എന്ന് പറയുന്നത് പതിനാല് എന്ന് പറയുന്നുണ്ട്, അവയുടെ വ്യത്യാസം എന്ന് പറയുന്നത് പത്തെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ എഴുതാതെയും നമുക്ക് ചെയ്യാം. ഇത് വെറുതെ മനസ്സിലാവാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക പതിനാല്, അവയുടെ വ്യത്യാസം പത്ത്. ഇതിൽ സംഖ്യകൾ കണ്ടുപിടിക്കാനുള്ള എളുപ്പ വഴി, അപ്പോൾ ചിലപ്പോൾ നമുക്ക് സംഖ്യ ചോദിക്കുന്നത് വലിയ സംഖ്യ ഏത് ചെറിയ സംഖ്യ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ചെയ്യാനുള്ള എളുപ്പ വഴി എന്ന് പറയുന്നത്, നമ്മളോട് വലിയ സംഖ്യ ചോദിച്ചാൽ വലിയ സംഖ്യ ചോദിച്ചാൽ ഇവ തമ്മിൽ കൂട്ടണം, ഇത് തമ്മിൽ കൂട്ടണം. പതിനാലും പത്തും ഇരുപത്തിനാല്, അതിൻ്റെ പകുതി എടുക്കണം. പതിനാല് പ്ലസ് പത്ത് ബൈ രണ്ട്, അതായത് ഇരുപത്തിനാല് ബൈ രണ്ട്, അതായത് പന്ത്രണ്ട്. ഇതായിരിക്കും വലിയ സംഖ്യ. ഇനി ചെറിയ സംഖ്യ, ചെറിയ സംഖ്യ എളുപ്പമാണ്. അത് നോക്കിയാൽ മതി. രണ്ടും കൂടെ തുക പതിനാലാകുമ്പോൾ ഒരു സംഖ്യ അടുത്ത സംഖ്യ രണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവ തമ്മിൽ കുറയ്ക്കുക. അതായത് പതിനാല് മൈനസ് പത്ത് ബൈ രണ്ട് എടുക്കുക. പതിനാല് മൈനസ് പത്ത് നാല്, നാല് ബൈ രണ്ട് രണ്ട്. അപ്പോൾ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ടും രണ്ടും ആയിരിക്കും. ഇതാണ് എളുപ്പ വഴി. ഇനി നമുക്ക് ചോദിച്ചിരിക്കുന്ന അതൊന്നുമല്ല, അവയുടെ ഗുണനഫലം എത്രയാണ്, അതായത് പന്ത്രണ്ട് ഇൻറ്റു രണ്ട് എത്രയാണ്, ഇരുപത്തി നാല്. ഇതാണ് ആൻസർ. അപ്പോൾ സംഖ്യകൾ കണ്ടെത്താൻ പറഞ്ഞാൽ എന്താ അർത്ഥം? സംഖ്യകൾ തമ്മിൽ കൂട്ടുക ബൈ രണ്ട്, അപ്പോൾ വലിയ സംഖ്യ കിട്ടും. സംഖ്യകൾ തമ്മിൽ കുറയ്ക്കുക ബൈ രണ്ട്, അപ്പോൾ നമുക്ക് ചെറിയ സംഖ്യയും കിട്ടും. അടുത്തത്, ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ എട്ട് ശിഷ്ടമായി ലഭിക്കുന്നു എങ്കിൽ അതേ സംഖ്യയെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര? നമ്മൾ ചെയ്തിട്ടുള്ള ചോദ്യം തന്നെയാണിത്. ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ എനിക്ക് ശിഷ്ടം എത്ര കിട്ടി? ആദ്യം ഒരു സംഖ്യയെ ഒരു സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്രയെന്ന് നോക്കാം. ഇപ്പൊ എട്ടെന്ന് കിട്ടി. സംഖ്യ നമുക്കറിയില്ല, ഏതോ ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം എട്ടെന്ന് കിട്ടി എങ്കിൽ അതേ സംഖ്യ തന്നെ നമ്മൾ നേരത്തെ എടുത്ത സംഖ്യ, അത് നമുക്കറിയില്ല, അതിനെ അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം എത്ര? അപ്പൊ സംഖ്യ അറിയാമെങ്കിലേ നമുക്ക് അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടത്തിന് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അല്ലാതെ എന്താ എളുപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം കിട്ടിയ ശിഷ്ടം നോക്കുക, എത്രയാണ്? എട്ട്. അതിനെ ഇപ്പൊ ഹരിക്കേണ്ട സംഖ്യ എത്രയാ? അഞ്ച് കൊണ്ട് ഹരിക്കുമ്പോഴാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം കിട്ടിയ ശിഷ്ടത്തിനെ ഇപ്പോഴത്തെ ഹരിക്കേണ്ട സംഖ്യ കൊണ്ടങ്ങ് ഹരിക്കാം. അതായത് ഒരഞ്ച് അഞ്ച്, ശിഷ്ടം എത്രയാ? മൂന്ന്. അപ്പൊ ശിഷ്ടം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? മൂന്നായിരിക്കും. ഇതാണ് എൻ്റെ എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ മൂന്നാണ് ആൻസർ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു സംഖ്യയെ പത്ത് കൊണ്ട് ഹരിച്ച ശിഷ്ടം നമുക്ക് എട്ട് കിട്ടി എങ്കിൽ അതേ സംഖ്യ അഞ്ച് കൊണ്ട്, സംഖ്യ നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആദ്യം കിട്ടിയ ശിഷ്ടത്തിനെ ഇപ്പൊ ഹരിക്കേണ്ട സംഖ്യ കൊണ്ടങ്ങ് ഹരിക്കുക. അപ്പൊ കിട്ടുന്ന ശിഷ്ടമായിരിക്കും നമ്മുടെ ആൻസർ.
നോക്കാം, ഒരു ഇരട്ട സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാമെങ്കിൽ ആ സംഖ്യയെ ഡാഷ് കൊണ്ട് നിശേഷം ഹരിക്കാം. ഡാഷ് മീൻസ് പല സംഖ്യകൾ കൊണ്ട് ഹരിക്കാൻ പറ്റും, പക്ഷേ അതിൽ ഓപ്ഷൻ തന്നേക്കുന്ന സംഖ്യകൾ നമുക്ക് നോക്കാം. ഒരു ഇരട്ട സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാമെങ്കിൽ ആ സംഖ്യയെ ഡാഷ് കൊണ്ട് നിശേഷം ഹരിക്കാം. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഇരട്ട സംഖ്യ എടുക്കുക. ആ ഇരട്ട സംഖ്യയുടെ പ്രത്യേകത ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടില്ല, നമ്മൾ ഇരട്ട സംഖ്യ അങ്ങ് എടുത്ത് നോക്കിയാൽ മതി. ഒരു ഇരട്ട സംഖ്യയുടെ അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാം. അപ്പോൾ അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ കഴിയുന്ന ഇരട്ട സംഖ്യ എടുക്കുക, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇരട്ട സംഖ്യ തന്നെ ആയിരിക്കണം. അപ്പോൾ ഇരട്ട സംഖ്യ ആയിരിക്കണം, അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറഞ്ഞാൽ ഇരുപത്തിനാല് എടുക്കാം, ഇരട്ട സംഖ്യയാണ്. ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതിൻ്റെ തുകയെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ രണ്ട് പ്ലസ് നാല് ആറ്, ആറിന് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും. ഓക്കെ, ഒരെണ്ണം എടുത്തു, രണ്ട് മൂന്ന് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ അടുത്ത എടുത്ത് മുപ്പത്താറ് എടുത്തു, ഇരട്ട സംഖ്യയാണ്, അക്കങ്ങളുടെ തുകയെ പറ്റും. അപ്പോൾ ആ മുപ്പത്താറിന് കിട്ടി, ചെയ്യാൻ പറ്റും. ഇനി വേണമെങ്കിൽ നമുക്ക് പന്ത്രണ്ട് എടുക്കാം, പന്ത്രണ്ട് പറ്റും. ഇനി അങ്ങോട്ട് എത്ര എടുക്കാം നമുക്ക്? നാൽപ്പത്തി എട്ട് എടുക്കാം, നാൽപ്പത്തി എട്ട് എട്ടും നാലും പന്ത്രണ്ട് പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് പറ്റുന്ന സംഖ്യകളാണ്. അപ്പോൾ ഇതിനെയൊക്കെ ഹരിക്കാൻ കഴിയുന്ന സംഖ്യ നമുക്ക് നോക്കാം. ഇതിനെ ഈ എല്ലാ സംഖ്യകളെയും അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ നോക്കുക. ഒരു സംഖ്യ അഞ്ച് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, അപ്പോൾ അഞ്ചിനെ ഉപേക്ഷിക്കാം. ആറെടുത്തേ, ആറ് കൊണ്ട് എല്ലാത്തിനെയും ഹരിക്കാൻ പറ്റും. ഇതിനെ പറ്റും, ഇതിനെ പറ്റും, ഇതിനെ പറ്റും, ഇതിനെ പറ്റും. അപ്പോൾ ആറാവാം. ഇതിന് ഏഴ് നോക്കിയേ, ഏഴ് കൊണ്ട് എല്ലാത്തിനെ പറ്റില്ല, പന്ത്രണ്ടിനെ പറ്റില്ല, ഇരുപത്തിനാലിനെ പറ്റില്ല, then പതിനൊന്ന്, പതിനൊന്ന് ഒന്നിനെയും പറ്റില്ല. അപ്പോൾ ഏത് കൊണ്ടാ പറ്റുക? ആറ് കൊണ്ട് ഈ എല്ലാ സംഖ്യകളെയും ഹരിക്കാൻ നമുക്ക് പറ്റും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ജനറലൈസ് ചെയ്ത് ഈ ക്വസ്റ്റ്യൻ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ട് തോന്നുന്നില്ല. എനിവേ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, മൈനസ് അഞ്ച് രണ്ടിലൊന്ന്, ഇതിൻ്റെ ഗുണന വിപരീതം എന്ത്? കാണുമ്പോൾ വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം, പക്ഷേ ഒരു മിസ്റ്റേക്ക്, ആ ഒരു മൈനസ് നമുക്കിവിടെ കൊണ്ടുവരാം, ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെ നെഗറ്റീവ് മിശ്ര ഭിന്നം തന്നിട്ട് അതിൻ്റെ ഗുണന വിപരീതം അല്ലെങ്കിൽ വേറൊരു വാക്കാണ് വിൽക്രമം, അപ്പോൾ ആണ് ചോദിക്കുന്നതെങ്കിൽ ഗുണന വിപരീതം അല്ലെങ്കിൽ വിക്രമം ചോദിച്ചാൽ എന്തിൻ്റെ മൈനസ് അഞ്ച് രണ്ടിലൊന്ന് എന്തോ നെഗറ്റീവ് തന്നിട്ട് ഒരു മിശ്ര ഭിന്നം തന്നിരുന്നാൽ അതിൻ്റെ എന്ത് കണ്ടുപിടിക്കുക, അതിൻ്റെ ഗുണന വിപരീതം കണ്ടുപിടിക്കുമ്പോൾ തെറ്റിക്കാൻ സാധ്യത. നമുക്ക് സാധാരണ അറിയാം മിശ്ര ഭിന്നത്തിലിട്ട് നമുക്ക് ഒരിക്കലും ഗുണന വിപരീതം പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അതിനെ വിഷമ ഭിന്നത്തിലേക്ക് മാറ്റണം. അവിടെയാണ് നമുക്കൊരു ഡൗട്ട് വരാൻ പോകുന്നത്. ഈ മൈനസ് അഞ്ചും രണ്ടിലൊന്നും കിടക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് എങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ രണ്ട് തമ്മിൽ ഗുണിക്കും, അതിനോട് ഒന്ന് കൂട്ടും. അങ്ങനെയാണ് രണ്ടേ ഗുണം അഞ്ച് പ്ലസ് ഒന്ന്. പക്ഷേ ഇവിടെ ഒരു മൈനസ് കിടക്കുമ്പോൾ നമുക്കൊരു സംശയം വരും, രണ്ടേ ഗുണം മൈനസ് അഞ്ച് മൈനസ് പത്ത്, മൈനസ് പത്ത് പ്ലസ് ഒന്ന് മൈനസ് ഒമ്പത് ബൈ രണ്ട്, അതിൻ്റെ വിക്രമം രണ്ടേ ബൈ മൈനസ് ഒമ്പത് തിരിച്ചിട്ടാ കിട്ടും. അത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ നമുക്ക് ഈ ഒരു സംശയം വരും. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയായിരിക്കും ചെയ്യുന്നത്, രണ്ട് ഇൻറ്റു മൈനസ് അഞ്ച് മൈനസ് പത്ത്, മൈനസ് പത്ത് പ്ലസ് ഒന്ന് മൈനസ് ഒമ്പത് ബൈ രണ്ട്. അപ്പോൾ അതിൻ്റെ വിക്രമം നമ്മൾ തിരിച്ചിടുക, എന്താണ് രണ്ടേ ബൈ മൈനസ് ഒമ്പത്. തിരിച്ചിടുമ്പോൾ അപ്പോൾ രണ്ടേ ബൈ മൈനസ് ഒമ്പത് എന്ന് പറഞ്ഞാൽ മൈനസ് രണ്ടേ ബൈ ഒമ്പത്, അങ്ങനെയാണോ മൈനസ് ആണോ കൊടുക്കാം. അത് നമുക്കൊരു സംശയമാണ്, ഈ മൈനസ് താഴെ പോവില്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. പക്ഷേ ഇതിലൊരു തെറ്റുണ്ട്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് ഈ മൈനസിനെ അങ്ങ് മാറ്റി നിർത്തുക. അപ്പോൾ എത്രയാ നമുക്ക് അഞ്ചും ഒന്നേ ബൈ രണ്ടും എന്നാണ് കിട്ടുന്നത്. ഇതിൻ്റെ എന്ത് ചെയ്യുക? മിശ്ര ഭിന്നത്തിനെ മാറ്റി വിഷമ ഭിന്നമാക്കുക. അഞ്ചേ കൊണ്ട് രണ്ട് പത്ത്, പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് ബൈ രണ്ട്, രണ്ടേ കൊണ്ട് അഞ്ച് പത്ത്, പത്ത് പ്ലസ് ഒന്ന് പതിനൊന്ന് ബൈ രണ്ട്, പതിനൊന്ന് ബൈ രണ്ട്. എന്നിട്ട് ആ മൈനസ് ആയി നമ്മൾ വിട്ടുപോയ മൈനസ് ആയി ഫ്രണ്ടിൽ കൊടുക്കുക. അപ്പോൾ മൈനസ് പതിനൊന്ന് ബൈ രണ്ട്. ഇതിനെ തിരിച്ചിടുമ്പോൾ എന്താവും? രണ്ട് ബൈ മൈനസ് പതിനൊന്ന്. അങ്ങനെ നോക്കരുത്, മൈനസ് രണ്ട് ബൈ മൈനസ് പതിനൊന്ന് ഇവിടെ ഇല്ല, ഓപ്ഷൻ ഇല്ല. ഈ മൈനസിന് നമുക്ക് എവിടെ വേണോ കൊടുക്കാം, മുകളിൽ കൊടുക്കാം, വേണമെങ്കിൽ സെൻറ്ററിൽ കൊടുക്കാം, അല്ലെങ്കിൽ താഴെ കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഓപ്ഷൻ അത് മൈനസ് മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. സോ മൈനസ് രണ്ട് ബൈ പതിനൊന്ന് എന്നാണ്. ഈ രീതി ചെയ്യരുത്, തെറ്റാണ് എന്നുകൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആൻസർ മൈനസ് രണ്ട് ബൈ പതിനൊന്നാണ്. ഈ കാര്യം ശ്രദ്ധിച്ചോളുക, മിസ്റ്റേക്ക് വരാണ്ട് നോക്കിക്കോളുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുകയും ചെയ്യുക. Then ഗുണന വിപരീതം ഇല്ലാത്ത സംഖ്യ ഏത്? ഈ തന്നിരിക്കുന്നതിൽ ഗുണന വിപരീതം ഇല്ലാത്ത സംഖ്യ ഏത് എന്നാണ് ചോദ്യം. എന്ന് പറഞ്ഞാൽ തിരിച്ചിടാൻ പറ്റാത്ത ഒന്നിനെ നമുക്ക്, ഒന്നെന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് എല്ലാ സംഖ്യ എടുക്കാം. ഒന്ന്, ഒന്നേ ബൈ എന്ന് പറഞ്ഞാൽ ഒന്നേ ബൈ ഒന്നാണ്, പൂജ്യം എന്ന് പറഞ്ഞാൽ പൂജ്യം ബൈ ഒന്നാണ്, മൈനസ് ഒന്ന് എന്ന് പറഞ്ഞാൽ മൈനസ് ഒന്ന് ബൈ ഒന്നാണ്, രണ്ടെന്ന് പറഞ്ഞാൽ രണ്ടേ ബൈ ഒന്നാണ്. അപ്പോൾ എല്ലാ സംഖ്യയ്ക്കും ഛേദത്തിൽ നമുക്ക് ഒന്ന് കൊടുക്കാൻ പറ്റും. ഇനി തിരിച്ചിടുമ്പോഴോ, ഇത് തിരിച്ചിടുമ്പോൾ ഒന്നേ ബൈ ഒന്ന് തന്നെയാണ്, ഇത് തിരിച്ചിടുമ്പോൾ ഒന്നേ ബൈ പൂജ്യം, ഇത് തിരിച്ചിടുമ്പോൾ മൈനസ് ഒന്നേ ബൈ ഒന്ന്, ഇത് തിരിച്ചിടുമ്പോൾ ഒന്നേ ബൈ രണ്ട്. ഇതിൽ ഇല്ലാത്തതെന്ന് ചോദിക്കുമ്പോൾ ഈ സാധനം നമുക്ക് ചെയ്യാൻ പറ്റാത്തതാണ്. ഒരു സംഖ്യയെയും നമുക്ക് പൂജ്യം കൊണ്ട് ഹരിക്കാൻ പറ്റില്ല, ഒന്നേ ബൈ പൂജ്യം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എവിടെയാണ് എക്സിസ്റ്റ് ചെയ്യാത്തത്? ഗുണന വിപരീതം ഇല്ലാത്ത സംഖ്യ ദാ ഈ പൂജ്യമാണ് ഗുണന വിപരീതമില്ലാത്ത സംഖ്യ. അതിന് തിരിച്ചിടുമ്പോൾ ഛേദത്തിൽ പൂജ്യം വരും. അങ്ങനെയുള്ള സംഖ്യ നമുക്ക് പറ്റില്ല, ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ സംഖ്യ ഏതാണ്? അത് പൂജ്യമാണെന്ന് നമുക്ക് മനസ്സിലാവും, എളുപ്പമാണ്. ഇതിൽ നമുക്കൊരു സംഖ്യ തന്നിട്ടുണ്ട്. ഈ സംഖ്യയിൽ ഒമ്പതിൻ്റെയും മൂന്നിൻ്റെയും സ്ഥാനവിലകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ സ്ഥാനവിലയാണ് ചോദ്യം. അപ്പോൾ നമുക്ക് നോക്കാം, ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. അപ്പോൾ നമുക്ക് ആ സംഖ്യ ഒന്ന് എഴുതാം. എന്താ അതിൻ്റെ സ്ഥാനവിലകൾ കൊടുക്കാം നമുക്ക് ആദ്യം. സോ തൊണ്ണൂറ്, അമ്പത്തിയാറ്, then മുപ്പത്തിനാല്, ഇതാണ് സംഖ്യ. ഓക്കെ, ഇതിനകത്ത് നമുക്ക് എന്തിൻ്റെയൊക്കെ സ്ഥാനവിലകൾ തമ്മിലുള്ള നമുക്ക് നോക്കാം. ഒമ്പതിൻ്റെയും മൂന്നിൻ്റെയും സ്ഥാനവിലകൾ. ഒമ്പതിൻ്റെ സ്ഥാനവില ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, ലക്ഷമാണ്. അപ്പോൾ ഒമ്പതിൻ്റെ സ്ഥാനവില ലക്ഷമായതുകൊണ്ട് ഒമ്പത് ഇൻറ്റു ലക്ഷം ഒരു ലക്ഷം ഒൻപത് ലക്ഷം. ഒറ്റ, പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം. അപ്പോൾ അതാണ് എടുക്കേണ്ടത്, അല്ലാതെ ഒമ്പത് നല്ല എടുക്കേണ്ടത്. അപ്പോൾ ഒൻപത് ലക്ഷം. ഇനി മൂന്നിൻ്റെ സ്ഥാനവിലയോ ഒറ്റ പത്ത്, അപ്പോൾ പത്ത്. സോ മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. അപ്പോൾ എത്രയാണോ സ്ഥാനവില ആ സ്ഥാനവിലയെ അക്കം കൊണ്ടങ്ങ് ഗുണിക്കണം. ഇവിടെ ഒമ്പതിൻ്റെ സ്ഥാനവില എന്താണ്? ഒരു ലക്ഷം ആയതുകൊണ്ട് ഒമ്പത് ഇൻറ്റു ഒരു ലക്ഷം ഒമ്പത് ലക്ഷം. മൂന്നിൻ്റെ സ്ഥാനവില പത്തായതുകൊണ്ട് മൂന്ന് ഇൻറ്റു പത്ത് മുപ്പത്. ഇത് തമ്മിൽ കുറയ്ക്കണം. വ്യത്യാസമാണ് ചോദ്യം, തമ്മിലുള്ള വ്യത്യാസം പൂജ്യം. നമുക്ക് ഇവിടെ പത്തിൽ നിന്ന് മൂന്ന് കുറയ്ക്കുമ്പോൾ ഏഴ്, then ഇവിടെ ഒൻപത്, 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 ഇവിടെ എട്ട്. അപ്പോൾ എൺപത്തി ഒൻപത് തൊണ്ണൂറ്റൊമ്പത് എഴുപത്. ഉണ്ടോ നോക്കി, എൺപത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒമ്പത് എഴുപത്. ഇതാണ് ആൻസർ. പരിപൂർണ സംഖ്യ ഏതെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എന്താണ് പരിപൂർണ സംഖ്യ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സംഖ്യ നമ്മൾ ഇങ്ങനെ ആറെന്നൊരു സംഖ്യ എടുക്കുകയാണ്. ആ രണ്ട് രീതി നമുക്ക് പറയാൻ പറ്റും. സംഖ്യയുടെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആറിൻ്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ഒന്നുണ്ട്, അതായത് ഒന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും, പൂർണ്ണമായി ഹരിക്കാൻ പറ്റുന്ന സംഖ്യകൾ. രണ്ട് കൊണ്ട് പറ്റും, മൂന്ന് കൊണ്ട് പറ്റും, ആറ് കൊണ്ട് പറ്റും. അതാണ് ആറിൻ്റെ ഘടകങ്ങൾ. ഇപ്പോൾ ഇതിനകത്ത് രണ്ട് രീതി നമുക്ക് പറയാം. ഒന്ന്, ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ ആ സംഖ്യ ഒഴിച്ചുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ, ആ സംഖ്യ ഒഴിച്ചുള്ള ഘടകങ്ങൾ കൂട്ടുമ്പോൾ മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന്, മൂന്ന് പ്ലസ് രണ്ട് അഞ്ച്, അഞ്ച് ഒന്ന് ആറ് കൂട്ടുമ്പോൾ ആ സംഖ്യ കിട്ടിയാൽ അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എഴുതുമ്പോൾ ആ സംഖ്യ ഒഴിച്ചുള്ള സംഖ്യകൾ കൂട്ടുമ്പോൾ നമുക്ക് ആ സംഖ്യ കിട്ടിയാൽ അതിനെ നമുക്ക് പരിപൂർണ സംഖ്യ എന്ന് പറയാം. അതല്ലെങ്കിൽ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എഴുതി ആ ഘടകങ്ങൾ തമ്മിൽ കൂട്ടുമ്പോൾ സംഖ്യയുടെ ഇരട്ടി കിട്ടിയാൽ, നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് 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 ആറ് ആറും ആറും പന്ത്രണ്ട്, ആറിൻ്റെ ഇരട്ടി. അപ്പോൾ ഒരു സംഖ്യയുടെ ഘടകങ്ങൾ എഴുതുമ്പോൾ ആ സംഖ്യയുടെ ഇരട്ടി കിട്ടിയാൽ എന്താണ് തുക എന്ന് പറയുന്ന ആ സംഖ്യകൾ ഘടകങ്ങളുടെ തുക സംഖ്യയുടെ ഇരട്ടി കിട്ടിയാൽ അതിനെ പരിപൂർണ സംഖ്യ എന്ന് പറയാം. മറ്റൊരു ഡെഫിനിഷൻ, ഒരു സംഖ്യയുടെ ഘടകങ്ങളിൽ ആ സംഖ്യ ഒഴിച്ച് ബാക്കിയുള്ള സംഖ്യകളുടെ ബാക്കിയുള്ള ഘടകങ്ങളുടെ തുക ആ സംഖ്യയ്ക്ക് തുല്യമാണെങ്കിൽ അതിനെ നമുക്ക് പരിപൂർണ സംഖ്യ എന്ന് പറയാം. അപ്പൊ ആറൊരു പരിപൂർണ സംഖ്യയാണ്. അപ്പൊ ഇരുപത്തിയെട്ടിന്റെ ഘടകങ്ങൾ നമുക്കിവിടെ നോക്കിയാലോ, എന്താണ്? ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്ന് കൊണ്ട് ഇരുപത്തെട്ടിനെ ഹരിക്കാൻ പറ്റില്ല, നാല് കൊണ്ട് ഇരുപത്തെട്ടിനെ ഹരിക്കാൻ പറ്റും, അഞ്ച് കൊണ്ട് പറ്റില്ല, ആറ് കൊണ്ട് പറ്റില്ല, ഏഴ് കൊണ്ട് പറ്റും, then പതിനാല് കൊണ്ട് പറ്റും, ഇരുപത്തിയെട്ട് കൊണ്ട് പറ്റും. അപ്പൊ ഇനി നമുക്ക് ആദ്യത്തെ ആ ഒരു ഡെഫിനിഷൻ നോക്കിയാലോ, ആ സംഖ്യ ഒഴിച്ചുള്ള സംഖ്യകളുടെ തുക, അത് ഇരുപത്തെട്ട് ഒഴിച്ചു നിർത്തി, പതിനാല് ഏഴ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിനാ ഒന്ന് നാല് ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് മൂന്നും ഇരുപത്തിയെട്ട് കിട്ടി. ഇത് അല്ലെങ്കിൽ എല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തെട്ടിന് ഇരട്ടി അമ്പത്താറ് കിട്ടുമോ നോക്കുക. ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ ഇരുപത്തെട്ട്, ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അമ്പത്താറ്, ഇരുപത്തെട്ടിന് ഇരട്ടി കിട്ടി. അപ്പോൾ സംഖ്യ ഏതാണ്? ഇരുപത്തിയെട്ട് തന്നെയാണ് പരിപൂർണ സംഖ്യ എന്ന് പറയുന്നത്. ഇത്രയുള്ള ചോദ്യം ചെയ്യാം. അപ്പോൾ പരിപൂർണ സംഖ്യ ഓർത്ത് വയ്ക്കുക. ആറ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പരിപൂർണ സംഖ്യ ഇരുപത്തി എട്ടാണ്. ഘടകങ്ങളുടെ തുകയെ ബേസ് ചെയ്താണ് പരിപൂർണ സംഖ്യ പറയുന്നത്. രണ്ട് സംഖ്യകളുടെ തുക പത്ത്, അവയുടെ ഗുണനഫലം ഇരുപത് എങ്കിൽ അവയുടെ വിൽക്രമങ്ങളുടെ തുക, സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ തുകയാണ് ചോദ്യം. സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ തുക നോക്കാം നമുക്ക്. ഇത് വളരെ എളുപ്പമാണ്, നമുക്ക് പേനയും പേപ്പറും ഒന്നും വേണ്ട, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ഒരു സംഖ്യകളുടെ തുക തന്നിട്ട് അതിന്റെ ഗുണനഫലവും തന്നതിന് ശേഷം നമ്മളോട് അതിന്റെ വിൽക്രമങ്ങളുടെ തുക, വിൽക്രമം മീൻസ് തിരിച്ചിട്ട് എഴുതുക എന്നുള്ളതാണ്. വിൽക്രമങ്ങളുടെ തുക ചോദിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇതങ്ങ് പഠിച്ചേച്ചാൽ മതി. തുക ഭാഗം ഗുണനഫലം, ഇതായിരിക്കും ആൻസർ. തുക ഭാഗം ഗുണനഫലം. തുക എത്രയാ? തുക എന്ന് പറയുന്നത് പത്താണ് ബൈ ഗുണനഫലം ഇരുപതാണ്. അതായത് ക്യാൻസൽ ആയി പോകുമ്പോൾ ഒന്ന് ബൈ രണ്ട്, ഒന്ന് ബൈ രണ്ടായിരിക്കും അതിന്റെ വിൽക്രമങ്ങളുടെ തുക എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് സംഖ്യകളുടെ തുക പത്താകുന്നുണ്ട്, അവയുടെ ഗുണനഫലം ഇരുപതുമാണെങ്കിൽ നമുക്ക് ആ സംഖ്യകളുടെ എന്താണ് വിൽക്രമങ്ങളുടെ തുക എന്ന് പറയുന്നത് ഒന്ന് ബൈ രണ്ട് എന്ന് നമുക്ക് വളരെ പെട്ടെന്ന് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. രണ്ട് സംഖ്യകളുടെ തുക പത്താവുമ്പോൾ ഗുണനഫലം തന്നിരുന്നാൽ. ഇനി പോട്ടെ, അടുത്ത ക്വസ്റ്റിലേക്ക് വരാം നമുക്ക്. എന്താണ് അത്? ബോർഡ് മാസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. എന്താ ചോദ്യം? മൈനസ് എട്ട് then minus minus അഞ്ച് പ്ലസ് ഏഴ് എന്ത് വരും? മൈനസ് എട്ട് മൈനസ് ബ്രാക്കറ്റിലുള്ള ക്രിയ ആദ്യം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മൈനസ് അഞ്ച് പ്ലസ് ഏഴ്, വലുതിൽ നിന്ന് അപ്പോൾ ചിഹ്നങ്ങൾ വ്യത്യസ്തമാകുമ്പോൾ എന്ത് ചെയ്യും? വലുതിൽ നിന്ന് ചെറുത് കുറയ്ക്കും, ഏഴിന് അഞ്ച് കുറയ്ക്കും, എന്ത് കിട്ടും നമുക്ക്? രണ്ടെന്ന് കിട്ടും. ചിഹ്നം വലുതിൻ്റെ ചിഹ്നം പ്ലസ് ചിഹ്നം. അപ്പോൾ ഇനി മൈനസ് എട്ട് മൈനസ് ഓഫ് ടു എന്ന് പറഞ്ഞാൽ മൈനസ് രണ്ട്, മൈനസ് എട്ട് മൈനസ് രണ്ട് ഒരേ ചിഹ്നമാണ്, കൂട്ടുക. എട്ട് പ്ലസ് രണ്ട് പത്ത്, ചിഹ്നം മൈനസ്, മൈനസ് പത്താണ് ആൻസർ. സിമ്പിളാണ്. ഇതിനകത്ത് ബ്രാക്കറ്റുള്ള ആദ്യം ചെയ്യുക, ഏഴ് മൈനസ് അഞ്ച് രണ്ട്, then minus കൂടെ കിടപ്പുണ്ട്, മൈനസ് എട്ട് മൈനസ് രണ്ട് മൈനസ് പത്ത്. ഒരുപാടൊന്നും പറയാനൊന്നുമില്ലാത്ത ചോദ്യം തന്നെയാണ്.
Then ഈ ഒരു സംഖ്യ തന്നിട്ടുണ്ട്, സംഖ്യയുടെ ഒരു സ്റ്റാർ തന്നിട്ടുണ്ട്. എന്ന സംഖ്യയെ പതിനൊന്ന് കൊണ്ട് നിശേഷം ഹരിക്കാൻ ഹരിക്കണമെങ്കിൽ സ്റ്റാറിന്റെ സ്ഥാനത്തെ അക്കമെന്ത്? അപ്പൊ നിശേഷം ഹരിക്കുന്ന സംഖ്യ നമുക്ക് നോക്കാം. ഇരുന്നൂറ്റി എൺപത്തിനാല് സ്റ്റാർ നൂറ്റി അൻപത്തി ഒന്ന്. അപ്പൊ എന്താ പ്രത്യേകത? പതിനൊന്ന് കൊണ്ട് ഹരിക്കണമെങ്കിൽ ഇതിന്റെ ഓൾട്ടർനേറ്റ് സംഖ്യ ഏതാ? ഒന്ന് നാല് പിന്നെ ഒന്ന് പിന്നെ ഇത് എട്ട് സ്റ്റാർ അഞ്ച്. എന്താ പ്രത്യേകത? ഇവയുടെ തുകയുടെ വ്യത്യാസം ഒന്നുകിൽ സീറോ ആയിരിക്കണം, അല്ലെങ്കിൽ പതിനൊന്നിന്റെ ഗുണിതമായിരിക്കണം. നമുക്ക് നോക്കാം എന്താണ് തുക. ആദ്യ സംഖ്യ നോക്കാം, രണ്ട് പ്ലസ് നാല് ആറ്, ആറ് ഒന്ന് ഏഴ്, ഏഴ് ഒന്ന് എട്ട്. അപ്പോൾ ആ തുക എട്ടാണ്. അതിൽ നിന്നും എന്ത് കുറയ്ക്കും? അടുത്ത കുറയ്ക്കുമ്പോൾ അടുത്ത കുറയ്ക്കും എട്ട് പ്ലസ് സ്റ്റാർ പ്ലസ് അഞ്ച്. എട്ട് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് എട്ട് പ്ലസ് അഞ്ച് എന്ന് പറയുന്നത് പതിമൂന്ന്. നമുക്ക് സംശയം വരാതിരിക്കാൻ നോക്കാം. നമുക്ക് ഇത് തന്നെ ആദ്യം എടുക്കാം. എട്ടും സ്റ്റാറും അഞ്ചും, എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്ന് പ്ലസ് സ്റ്റാർ, അതാണ് നമുക്ക് ആദ്യത്തേത്. ഇതിന്റെ തുക കിട്ടിയത് പതിമൂന്ന് പ്ലസ് സ്റ്റാർ എന്നാണ്. പതിമൂന്ന് പ്ലസ് സ്റ്റാർ. ഇതിന്റെ തുകയോ രണ്ടും നാലും ആറ്, ആറ് ഒന്നും ഏഴ്, ഏഴ് ഒന്നും എട്ട്. അപ്പോൾ ഇതാണ് തുക പതിമൂന്ന് പ്ലസ് സ്റ്റാർ. അതിൽ നിന്നും എന്ത് കുറയ്ക്കുമ്പോൾ എട്ട് കുറയ്ക്കുമ്പോൾ നമുക്ക് ഒന്നുകിൽ പൂജ്യം കിട്ടണം, അല്ലെങ്കിൽ പതിനൊന്ന് കിട്ടണം. അതായത് ഓൾട്ടർനേറ്റ് ഒന്നരവിട്ടുള്ള സംഖ്യകളുടെ തുകയുടെ വ്യത്യാസങ്ങളിൽ നിന്ന്. അപ്പോൾ ഇതിന്റെ തുക നമ്മളെടുത്തു, ഇതിന്റെ തുക എടുത്തു, തമ്മിൽ കുറയ്ക്കുമ്പോൾ നമുക്ക് പൂജ്യം അല്ലെങ്കിൽ പതിനൊന്ന് കിട്ടും. പൂജ്യത്തിന്റെ കേസ് നോക്കാം നമുക്ക്. പതിമൂന്ന് പ്ലസ് സ്റ്റാർ മൈനസ് എട്ട് സമം പൂജ്യം. ഈ സ്റ്റാർ വരുമ്പോൾ നമുക്കൊരു സംശയം പറഞ്ഞാൽ ഞാൻ അങ്ങ് എക്സ് ആക്കി എടുക്കുകയാണ്. പതിമൂന്ന് പ്ലസ് എക്സ് മൈനസ് എട്ട് സമം പൂജ്യം. പതിമൂന്നിൽ നിന്നും എട്ട് കുറച്ച് നമുക്ക് എന്ത് വരും? പതിമൂന്ന് മൈനസ് എട്ട് അഞ്ചെന്ന് വരും. സോ അഞ്ച് പ്ലസ് എക്സ് സമം പൂജ്യം. അപ്പോൾ എക്സ് സമം എന്ത് വരും? എക്സ് സമം മൈനസ് അഞ്ച്. ഈ പ്ലസ് അഞ്ച് അപ്പുറത്ത് പോകും മൈനസ് അഞ്ച്. നമുക്ക് പതിനൊന്നിട്ട് ചെയ്ത് നോക്കാം. എന്താ? പതിമൂന്ന് പ്ലസ് എക്സ് മൈനസ് എട്ട് സമം പതിനൊന്ന്. എന്ത് വരും? പതിമൂന്നും എട്ടും, പതിമൂന്ന് എട്ട് കുറച്ച് എന്ത് വരും? അഞ്ച് വരും. അഞ്ച് പ്ലസ് എക്സ് സമം പതിനൊന്ന്. അതായത് പതിമൂന്ന് എട്ട് കുറച്ചു അഞ്ച് അഞ്ച്, ബാക്കി പ്ലസ് എക്സ് സമം പതിനൊന്ന്. എക്സ് സമം എത്രയായി? ഈ അഞ്ചങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ പതിനൊന്ന് മൈനസ് അഞ്ച്, അതായത് ആറ്. അപ്പോൾ മൈനസ് അഞ്ചും ആറുമാണുള്ളത്. ഓപ്ഷനൊക്കെ നമുക്ക് നോക്കാം. ഓപ്ഷനിൽ ആറുണ്ട്. സോ നമ്മുടെ ആൻസർ എന്തായിരിക്കും? ആൻസർ ആറായിരിക്കും. ആറ് വന്നാൽ മാത്രമേ അത് എന്താവുള്ളൂ, അത് പതിനൊന്നിനെ കൊണ്ട് നോക്കാം. സംശയം വരുന്നു ചോ നോക്കുക. സംശയം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക എന്താണ് എൻ്റെ പ്രശ്നം എന്നുള്ളത്. പതിനൊന്ന് പതിനൊന്നിൻ്റെ നിശേഷ ഹരണം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ. ബാക്കി അടുത്ത പത്ത് ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം.